അങ്ങനെ ഒരു ദിവസം അനാമിക വേണുവിനെ ഫോൺ ചെയ്യുകയാണ്. ഈ സമയത്താണ് ജാനകി അങ്ങോട്ട് വരുന്നത്. അനാമിക എന്തായിരിക്കും സംസാരിക്കുന്നത് എന്ന് കേൾക്കാൻ വേണ്ടി ജാനകി അനാമികയുടെ റൂമിന്റെ സൈഡിലായിട്ട് മറഞ്ഞു നിൽക്കുന്നുണ്ട്. അങ്ങനെ അനാമിക അച്ഛനോട് പറയുകയാണ്, അച്ഛാ, ഇനി അധികം നാൾ ഇവിടെ നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. നന്ദു SI ആയി വരാൻ പോവുകയാണ്. അതോടുകൂടി നമ്മുടെ എല്ലാ കള്ളത്തരങ്ങളും അവൾ കണ്ടുപിടിക്കും. മാത്രമല്ല എനിക്ക് എന്നോട് തീരെ താല്പര്യമില്ല, അവൻ ആ മൊട്ടച്ചി മതി. അതുകൊണ്ട് തന്നെ അനിയുമായിട്ടുള്ള ബന്ധം എത്രയും പെട്ടെന്ന് ഉപേക്ഷിക്കണം എന്നൊക്കെ അനാമിക പറയുമ്പോൾ ഇതെല്ലാം ജാനകി കേൾക്കുന്നുണ്ട്. ജാനകിക്ക് വലിയ വിഷമമാവുകയാണ്. അത് കേട്ട് വേണു അനാമികയോട് പറയുന്നുണ്ട്, മോളെ, ഇപ്പോഴത്തെ അവസ്ഥയിൽ മോൾ ഇങ്ങോട്ട് വന്നാൽ അത് ശരിയാകില്ല. മാത്രമല്ല മോൾ അവനെ ഒഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ആ അനി ഉടനെ തന്നെ നന്ദുവിനെ വിവാഹം കഴിക്കും. നമ്മുടെ ലക്ഷ്യം അനന്തപുരിയിലെ സ്വത്തുക്കൾ മാത്രമാണ്. അതോടുകൂടി നമുക്ക് ഒരിക്കലും സ്വത്തുക്കളൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ വേണു പറയുമ്പോൾ അത് കേട്ട് അനാമിക പറയുന്നുണ്ട്, അച്ഛാ, ഒരിക്കലും അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹം നടക്കാൻ പോകുന്നില്ല. ഞാൻ ഒരിക്കലും അത് സമ്മതിക്കുകയുമില്ല. മോൾ എന്താ ഉദ്ദേശിക്കുന്നത്, തുറന്ന് പറ എന്നൊക്കെ വേണു പറയുമ്പോൾ നന്ദുവിനെ അനി വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവനെ അങ്ങ് തീർക്കും. അനാമിക പറയുന്നത് കേട്ട് വേണുവിനാകെ പേടിയാവുകയാണ്. മോളെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിന്റെ ഭർത്താവല്ലേ അനി? അതൊന്നും ശരിയാകില്ല മോളെ, അതിനെക്കുറിച്ച് മോളെ ആലോചിക്കുകയേ വേണ്ട. അത് കേട്ട് അനാമിക പറയുകയാണ്, അച്ഛാ, ഭർത്താവ് പോയാൽ വേറെ ഭർത്താവിനെ കിട്ടും, പക്ഷെ പണം അങ്ങനെയല്ല, അത് കിട്ടാൻ വളരെ പ്രയാസമാണ്. എന്നാലും മോളെ, ഒരു കൊലപാതകമൊക്കെ ചെയ്യണോ? എന്നാൽ അനാമിക വേണുവിന്റെ വാക്കുകൾ കേൾക്കാതെ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇതേസമയം രേവതി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് വേണുവിന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയിട്ട് പറയുകയാണ്, മോളെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എന്റെ ഭർത്താവില്ല അനി, വേണ്ട മോളെ, ഒരിക്കലും അങ്ങനെ ഒരു കടുങ്കൈ ചെയ്യേണ്ട എന്നൊക്കെ രേവതി പറയുന്നുണ്ടെങ്കിലും അത് കേട്ട് അനാമിക പറയുകയാണ്, പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത് അമ്മേ? എന്തായാലും ആ അനി എന്നെ സ്നേഹിക്കുമെന്ന് തോന്നുന്നില്ല. ഒരു ദിവസം അവൻ നന്ദുവിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ ഞാൻ ഇവിടെ നിന്ന് വെറും കൈയോടെ പോകേണ്ടി വരും. ഞാൻ ആ അനിയെ വിവാഹം കഴിച്ചത് തന്നെ അവന്റെ സ്വത്ത് കണ്ടിട്ടാണ്, അല്ലാതെ ആ അനിയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഈ അനന്തപുരിയിലുള്ള സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റി എവിടെയെങ്കിലും സുഖമായി ജീവിക്കാനല്ലേ നമ്മൾ വിവാഹത്തിന് തന്നെ ഒരുങ്ങിയത് എന്നൊക്കെ അനാമിക പറയുമ്പോൾ അതുകൊണ്ട് ഇതല്ലാതെ വേറെ വഴി ഞാൻ കാണുന്നില്ല അമ്മേ. അത് കേട്ട് വേണു പറയുന്നുണ്ട്, മോളെ, മോൾ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ നീ അനിയെ കൊല്ലാൻ നോക്കിയാൽ മോള് വിധവയായി ജീവിക്കേണ്ടി വരില്ലേ? അച്ഛ, വിധവയായി കഴിഞ്ഞാൽ അനിയുടെ എല്ലാ സ്വത്തുക്കളും മുത്തശ്ശനെ മുത്തശ്ശി എന്റെ പേരിൽ എഴുതി തരും. പിന്നെ അനിയുടെ 3 ബ്രാഞ്ചുകളും എന്റെ പേരിലാകും. അതുപോലെ തന്നെ മറ്റു ഷെയറുകളും എനിക്ക് തന്നെ പോരും. ഇതുപോലെ നമുക്ക് ജീവിക്കാൻ എന്നൊക്കെ അനാമിക പറയുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് ജാനകി. ഈ കേൾക്കുന്നത് സത്യമാണോ അത് സ്വപ്നമാണോ എന്നറിയാതെ ആകെ അന്താളിച്ച് നിൽക്കുകയാണ് ജാനകി. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര, ഇവൾ ഇത്രയും വലിയ ദുഷ്ടയായിരുന്നോ? എന്റെ മോനെ കൊല്ലാനാണോ ഇവളുടെ പ്ലാൻ? ഇവളെയായിരുന്നോ പൊന്നെ കരളെ എന്ന് വിളിച്ച് എന്റെ മകന് പോലും കൊടുക്കാത്ത സ്നേഹം ഞാൻ കൊടുത്തത്? അവ്യ നയനയും പറഞ്ഞതൊക്കെ സത്യമാണ്. എന്റെ മകനെ കൊന്നിട്ട് സ്വത്തുക്കൾ അടിച്ചു മാറ്റാനാണ് ഇവളുടെ പ്ലാൻ. ഇവൾ എന്തൊരു ദുഷ്ടത്തിയാണ് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച് അനാമിക പിന്നെ എന്തൊക്കെ പറയുന്നു എന്ന് കേൾക്കാൻ വേണ്ടി കാതോർത്ത് നിൽക്കുകയാണ് ജാനകി. അനാമികയാണെങ്കിൽ ജാനകി അവിടെയുള്ളത് അറിയുന്നില്ല. അങ്ങനെ അനാമിക തുടർന്ന് വേണുവിനോട് പറയുന്നുണ്ട്, അച്ഛാ, ഞാൻ പ്ലാനിംഗ് ഒക്കെ പിന്നീട് അറിയിക്കാം.
എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, അച്ഛാ, ആ അനി ഇല്ലാതായാൽ അവൻ്റെ സ്വത്തുക്കളെല്ലാം നമുക്ക് കിട്ടുമല്ലോ, അങ്ങനെ നമ്മുടെ കടങ്ങളെല്ലാം വീട്ടാം, എന്നിട്ട് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ജീവിക്കാം എന്നൊക്കെ പറയുകയാണ്. എന്നാൽ പെട്ടെന്നാണ് ജാനകിയുടെ കയ്യിലുള്ള ജ്യൂസ് ഗ്ലാസ് താഴെ വീഴുന്നത്. അനാമികയുടെ വാക്കുകൾ കേട്ട് ആകെ തകർന്നു പോയ ജാനകിയുടെ കയ്യിൽ നിന്ന് ജ്യൂസ് ഗ്ലാസ് അറിയാതെ വീഴുകയായിരുന്നു. ഗ്ലാസ് വീണ ശബ്ദം കേട്ട് അനാമിക തിരിഞ്ഞു നോക്കുന്നുണ്ട്. അനാമിക തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ദേഷ്യത്തോട് കൂടി നിൽക്കുന്ന ജാനകിയാണ് കാണുന്നത്. അങ്ങനെ ജാനകി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, എടി നീ എന്താണ് പറഞ്ഞത്? എൻ്റെ മോനെ കൊല്ലണമെന്നോ? എടി ഞാൻ നിന്നെക്കുറിച്ച് ഇങ്ങനെയൊന്നുമല്ല കരുതിയത്. ഞാൻ എൻ്റെ മകനേക്കാൾ കൂടുതൽ ഞാൻ സ്നേഹിച്ചത് നിന്നെയാണ്. നിന്നെപ്പോലൊരു ദുഷ്ടത്തെ എനിക്ക് ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ് ജാനകി ദേഷ്യം സഹിക്കാനാകാതെ അനാമികയെ തലങ്ങും വിലങ്ങും അടിക്കുകയാണ്. എന്നാൽ അനാമികയാണെങ്കിൽ മാറി നിൽക്ക് തള്ളേ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകിയെ തള്ളിയിടുന്നുണ്ട്. എന്നാൽ ജാനകി എന്നിട്ട് വിട്ടുകൊടുത്തില്ല. അത്രമാത്രം വെറുപ്പും ദേഷ്യവും ജാനകിക്ക് അനാമികയോടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും എഴുന്നേറ്റ് വന്നിട്ട് ജാനകി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, എടി ഞാൻ നിന്നെ ഒരിക്കലും വെറുതെ വിടില്ല. എൻ്റെ മകൻ്റെ രക്തം ഊറ്റി വലിക്കാൻ വന്ന രാക്ഷസി, നീ എൻ്റെ മകനെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ട് വിവാഹം കഴിച്ചു വന്നത്? നിന്റെ വാക്ക് കേട്ട് ഞാൻ എൻ്റെ മകനെ വരെ തള്ളിപ്പറഞ്ഞു. എന്നിട്ട് നിങ്ങളുടെ വിവാഹവും ഞാൻ നടത്തി. അപ്പോഴും എൻ്റെ വിചാരം നീ എൻ്റെ മകനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് എല്ലാം മനസ്സിലായത്. നീ ഇവിടുത്തെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ വേണ്ടി മാത്രമാണ് എൻ്റെ മകനെ വിവാഹം കഴിച്ചതെന്ന്. അങ്ങനെ ജാനകി അനാമികയെ ദേഷ്യം സഹിക്കാനാകാതെ തലങ്ങും വിലങ്ങും അടിക്കുന്നുണ്ട്. എന്നാൽ ആ ബഹളം കേട്ട് ദേവയാനി അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. ദേവയാനി ആദ്യം തന്നെ കാണുന്നത് ഗ്ലാസ് പൊട്ടി കുപ്പിച്ചില്ലുകളെല്ലാം ആകെ ചിതറിക്കിടക്കുന്നതാണ്. അതിൻ്റെ കൂടെ ജാനകി അനാമികയെ തല്ലുന്നത് കണ്ട് ദേവയാനി ആകെ പരിഭ്രമിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി, എന്താ ഇവിടെ പ്രശ്നം? നീ എന്തിനാണ് അനാമികയെ തല്ലുന്നത്? അപ്പോഴേക്ക് ബഹളം കേട്ടുകൊണ്ട് അനിയൻ അജയനും നവ്യയും നയനയും അങ്ങനെ എല്ലാവരും അങ്ങോട്ട് എത്തുന്നുണ്ട്. എന്താ ജാനകി, എന്താ പ്രശ്നം? നീ എന്തിനാണ് അനാമികയെ തല്ലുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട്. ജാനകിയാണെങ്കിൽ ദേഷ്യവും സങ്കടം കൊണ്ട് ആകെ തകർന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അനാമികയെ എത്ര തല്ലിയിട്ടും ജാനകിക്ക് മതിയാകുന്നില്ല. അങ്ങനെ എല്ലാവരും ജാനകിയോട് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യമെന്ന്. ഞാൻ ഇവളെ തല്ലിയത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഞാൻ ഇവൾക്കുള്ള ജ്യൂസുമായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. പക്ഷേ ആ സമയത്ത് അവൾ ഫോൺ ചെയ്യുകയായിരുന്നു. അവൾ ഫോൺ ചെയ്യുന്ന സമയത്ത് ശല്യം ചെയ്യേണ്ട എന്ന് കരുതി ഞാൻ മാറി നിന്നതായിരുന്നു. അപ്പോഴല്ലേ ഞാൻ എല്ലാം കേട്ടത്. അതുകൊണ്ട് ഇവളുടെ പ്ലാനിങ് എല്ലാം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. എൻ്റെ അനിമോനെ കൊല്ലാനാണ് ഇവളുടെ പ്ലാൻ. ഇവളും ഇവളുടെ അച്ഛനും അമ്മയും എല്ലാം ചേർന്ന് നമ്മുടെ മോനെ കൊന്ന് അത് ആത്മഹത്യയാക്കി മാറ്റുമത്രേ. അങ്ങനെ ഇവൾക്ക് നമ്മുടെ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റണം, അതാണ് പ്ലാൻ. എന്നാൽ ജാനകിയുടെ വാക്കുകൾ കേട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ജാനകി വീണ്ടും പറയുന്നുണ്ട്, നമ്മുടെ മോനെ കൊന്നാൽ ഇവള് വിധവയാകുമല്ലോ. അങ്ങനെ ഇവളെ എല്ലാവരും സഹതാപത്തോടു കൂടി നോക്കൂ. അങ്ങനെ അനിയുടെ 3 ബ്രാഞ്ചും അവൻ്റെ സ്വത്തുക്കളും എല്ലാം ഇവളുടെ കയ്യിലാകും. അതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ ഈ നാട് വിട്ടു പോകാനാണ് ഇവളും ഇവളുടെ അച്ഛനും അമ്മയും ശ്രമിക്കുന്നത്. ജാനകി പറയുന്നത് കേട്ട് എല്ലാവരും ഞെട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. മുത്തശ്ശനാണെങ്കിൽ വിശ്വസിക്കാനേ പറ്റുന്നില്ല. ജാനകി, നീ പറയുന്നത് സത്യമാണോ എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശൻ. ആ സമയം അനാമികയാണെങ്കിൽ ഒന്നും പറയാനാകാതെ തല താഴ്ത്തി നിൽക്കുകയാണ്.
എന്നിട്ട് അനാമികയെ വീണ്ടും തല്ലിക്കൊണ്ട് ജാനകി പറയുന്നുണ്ട്, അനി, ഇവളെ ഇവളുടെ അച്ഛനെയും അമ്മയും ഒരിക്കലും വെറുതെ വിട്ടുകൂടാ. എത്രയും പെട്ടെന്ന് നന്ദുവിനോട് ഇങ്ങോട്ട് വരാൻ പറ, എന്നിട്ട് ഇവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ എന്നൊക്കെ ജാനകി കരഞ്ഞുകൊണ്ട് പറയുകയാണ്. അത് കേട്ട് നയന പറയുന്നുണ്ട്, ഇവളെ ഫ്രോഡാണെന്ന് ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാണ്, പക്ഷെ ആരും വിശ്വസിച്ചില്ല. മാത്രമല്ല നവ്യടുത്തേക്ക് പാലിൽ വിഷം കലർത്തി കൊടുത്തത് ഇവളാണ്, അത് കുടിച്ചതോ എൻ്റെ അമ്മയും. തുടർന്ന് നവ്യ പറയുന്നുണ്ട്, ഇവളാണ് എൻ്റെ അനിയത്തി നന്ദുവിനെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ നോക്കിയത്. എൻ്റെ അനിയത്തി SI ആകരുതെന്ന് കരുതി. അങ്ങനെ ജാനകിക്ക് വല്ലാത്ത വിഷമം തോന്നുകയാണ്. നയനമോളെ നവ്യമോളെയും താൻ ഇതുവരെ മനസ്സിലാക്കിയില്ലല്ലോ എന്ന് കരുതി കരയുകയാണ് ജാനകി. അതിനുശേഷം അനാമികയെ വലിച്ചിഴച്ചുകൊണ്ട് താഴോട്ട് കൊണ്ടുവരികയാണ് ജാനകി. ഇനിയൊരു നിമിഷം നീ ഇവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അനാമികയെ പുറത്തേക്ക് തള്ളുന്നുണ്ട് ജാനകി. എന്നിട്ട് അനാമികയുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ജാനകി പറയുന്നുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ മോനൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ലടി. എന്നിട്ട് പൊട്ടിക്കരയുകയാണ്. ദേവയാനി ജാനകിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയം ജാനകി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഇത്രയും കാലം ഞാൻ എൻ്റെ മകനേക്കാൾ വിശ്വസിച്ചത് ഇവളെയായിരുന്നു. ഇത്രയും വലിയ വിഷമാണ് ഇവളെന്ന് ഞാൻ ഒരിക്കലും തിരിച്ചറിഞ്ഞില്ലല്ലോ. എനിക്കിപ്പോൾ എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി ഉറക്കെ കരയുന്നുണ്ട്. ആ സമയം അനാമിക നിങ്ങളെയൊന്നും ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ കവിളത്ത് പാടുകളായിട്ട് അനാമിക രേവതിയുടെ വേണുവിൻ്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, ഏതായാലും അവരെന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. ഇനി ഞാൻ നല്ലൊരു കളി കളിക്കാൻ പോവുകയാണ്. ഇനി എന്തായാലും അവരെന്നെ അവിടെ കയറ്റില്ല. അതുകൊണ്ട് ഈ പാട് വെച്ച് ഞാനൊരു കളി കളിക്കാൻ പോവുകയാണ്. ആ സമയം വേണു ചോദിക്കുന്നുണ്ട്, എന്താ മോളെ പ്ലാൻ? അതൊക്കെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക തൻ്റെ ഫേസ്ബുക്കിൻ്റെ ലൈവ് ഓണാക്കി വെക്കുകയാണ്. എന്നിട്ട് മുഖത്തെ പാട് കാണിച്ചുകൊണ്ട് പറയുകയാണ്, കണ്ടില്ലേ എൻ്റെ മുഖത്തെ ഈ പാട്, ഇതെൻ്റെ അമ്മായിമ്മ എന്നെ തല്ലിയതാണ്. സ്ത്രീധനത്തിൻ്റെ പേരിൽ അനന്തപുരിയിലുള്ളവർ നിരന്തരം എന്നെ തല്ലാറുണ്ട്. കല്യാണത്തിൻ്റെ സമയത്ത് 100 പവൻ സ്വർണവും കാറും കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. പക്ഷേ എന്നാൽ അത് പോരെന്നും 5 കോടി രൂപ വേണമെന്ന് പറഞ്ഞാണ് അവരെന്നെ ഉപദ്രവിക്കാറുള്ളത്. ഇപ്പോഴെല്ലാം കഴിഞ്ഞ് എന്നെ അവിടെ നിന്ന് ആട്ടി ഇറക്കിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് അവരോട് പൊരുതാനുള്ള ആൾബലമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യണം. അതുമാത്രമല്ല, നിങ്ങളെല്ലാവരും ബഹുമാനിക്കുന്ന ആ മൂർത്തി സാറുണ്ടല്ലോ, അയാൾ അത്ര നല്ല ആളൊന്നുമല്ല. സ്വത്തിനോടും പണത്തിനോടും ഒത്തിരി ആഗ്രഹമുള്ള ആളാണ് അയാൾ. ഇങ്ങനെയെല്ലാം പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് അനാമിക. ആ സമയം വേണു രേവതി കൂടി പറയുന്നുണ്ട്, അതെ, സ്ത്രീധനത്തിൻ്റെ പേരിൽ എൻ്റെ മോളെ അനന്തപുരിയിലുള്ളവർ നിരന്തരം ഉപദ്രവിക്കുമായിരുന്നു. ഇനിയും സ്ത്രീധനം വേണമെന്നാണ് അവർ പറയുന്നത്. അവർ 5 കോടി രൂപയൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ എവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കാനാ? ഞങ്ങളുടെ എല്ലാ സ്വത്തുക്കളും കൊടുത്താണ് ഞങ്ങളുടെ മോളെ വിവാഹം കഴിപ്പിച്ചത്. ഇനി ഞങ്ങളുടെ കയ്യിൽ കൊടുക്കാനൊന്നുമില്ല. ഇനി ഞങ്ങളുടെ മുന്നിലുള്ളത് ആത്മഹത്യയാണ്. പിന്നെ ഞങ്ങൾ ലൈവ് ചെയ്തത് തന്നെ ഞങ്ങൾ ആത്മഹത്യ ചെയ്താൽ അതിൻ്റെ കാരണം എന്താണെന്ന് എല്ലാവരും മനസ്സിലാക്കണ്ടേ എന്ന് കരുതിയിട്ട് മാത്രമാണ് എന്ന് പറഞ്ഞ് രേവതിയും വേണു അനാമികയും പൊട്ടിക്കരയുകയാണ്. അങ്ങനെ എന്തായാലും ഇവരുടെ ലൈവ് അങ്ങ് വൈറലാകുന്നുണ്ട്. ഇത് അനന്തപുരിക്കാരും കാണുന്നുണ്ട്. ഇതെല്ലാം കണ്ട് അവരെല്ലാവരും നെട്ടുന്നുണ്ട്.
അത് കേട്ട് ജാനകി പറയുന്നുണ്ട്, അവൾക്ക് വേണ്ടത് നഷ്ടപരിഹാരമാണല്ലോ, അതങ്ങ് നമുക്ക് കൊടുക്കാം, അതോടുകൂടി ആ ബാധ അങ്ങ് ഒഴിയും. അത് കേട്ട് ആദർശ് പറയുന്നുണ്ട്, അതൊന്നും കൊടുത്തിട്ട് കാര്യമില്ല വല്യമ്മേ, ഇത് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വനിതാ പ്രവർത്തകരും മാധ്യമങ്ങളും എല്ലാവരും ഇങ്ങോട്ടെത്തും. അങ്ങനെ ആദർശ് പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുകയാണ്. വനിതാ പ്രവർത്തകരും മാധ്യമങ്ങളും എല്ലാവരും അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വന്ന സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ആ സമയം ഒരു മാധ്യമ പ്രവർത്തകൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഇളയ മരുമകളല്ലേ ലൈവ് ഇട്ടിരിക്കുന്നത്, അവർ പറയുന്നതൊക്കെ സത്യമാണോ? ഞങ്ങൾ അവരെ ദ്രോഹിച്ചു, തല്ലി എന്ന് പറഞ്ഞതൊക്കെ സത്യമാണോ? ആ സമയം ജാനകി ഇടയിൽ കയറി പറയുന്നുണ്ട്, അതെ ഞാനാണ് അവളെ തല്ലിയത്. ആ സമയം എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്. ആ സമയം ജാനകി പറയുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ എന്ത് ശിക്ഷയെ ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്. അവൾ അവളുടെ അച്ഛനെ ഫോൺ വിളിച്ച് പറയുന്നത് ഞാൻ കേട്ടതാണ്, എൻ്റെ മകനെ കൊല്ലുമെന്ന്. വിധവയായിട്ട് എൻ്റെ മോൻ്റെ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റിയിട്ട് അവൾക്ക് ഈ നാട് വിടാനാണ് പരിപാടി, അതുകൊണ്ടാണ് ഞാൻ അവളെ തല്ലിയത് എന്നൊക്കെ ജാനകി പറയുമ്പോൾ അടുത്ത ചോദ്യം വരുന്നുണ്ട്, നിങ്ങൾ ആ കുട്ടിയോട് 5 കോടി രൂപ ആവശ്യപ്പെട്ടല്ലോ എന്നാണല്ലോ ആ കുട്ടി പറഞ്ഞത്. അത് കേട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ എല്ലാവരെയും സഹായിക്കുന്ന ആളാണ്. മാത്രമല്ല എനിക്ക് എട്ട് മൂടാനാകാത്ത സ്വത്തുക്കളുമുണ്ട്. അങ്ങനെയുള്ള എനിക്കെന്തിനാണ് ഇവരുടെ 5 കോടി രൂപ? ആ കുട്ടി സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. എന്തായാലും ജാനകിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസുകാർ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് അവർ പറയുകയാണ്, മരുമകൾ നിങ്ങൾക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ട്, അവളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ആ സമയത്ത് പേടിയോടുകൂടി മുത്തശ്ശനെ നോക്കുന്നുണ്ട് ജാനകി. മുത്തശ്ശൻ ജാനകിയോട് പറയുന്നുണ്ട്, സാരമില്ല മോളെ, മോളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പേടിക്കേണ്ട, എന്തായാലും നീ പുറത്തു വരും എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ജാനകിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ജാനകിയെ കൊണ്ട് പോകുന്നുണ്ട്. ഇത് കണ്ട അനന്തപുരിയിൽ എല്ലാവർക്കും വലിയ സങ്കടമാകുന്നുണ്ട്. കാരണം ഇത്രയും കാലം സന്തോഷത്തോടു കൂടി ജീവിച്ച അനന്തപുരിയിൽ ഒട്ടും പ്രതീക്ഷിക്കാനാകാത്ത സംഭവങ്ങളാണ് നടക്കുന്നത്. അങ്ങനെ മുത്തശ്ശൻ സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്, നമ്മൾ ഇത്രയും കാലം പടുത്തുയർത്തിയ അന്തസ്, അഭിമാനം എല്ലാം പോയില്ലേ, ഇനി എന്തുണ്ടായിട്ട് എന്താ കാര്യം എന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോൾ അത് കേട്ട് ഞാൻ പറയുകയാണ്, സാരമില്ല മുത്തശ്ശ, നമ്മുടെ സത്യം ഒരു ദിവസം എല്ലാവരും മനസ്സിലാക്കും, അതോടുകൂടി നമ്മളെ തള്ളി പറഞ്ഞ സമൂഹം തിരുത്തി പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ആശ്വസിപ്പിക്കുകയാണ്. അവളുടെ കള്ളത്തരത്തിന് അധിക കാലം ആയുസൊന്നും ഉണ്ടാകില്ല എന്ന് നവ്യയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേസമയം അനിയാണെങ്കിൽ ജാനകിയെക്കുറിച്ച് ആലോചിച്ച് ആകെ വിഷമിച്ചിരിക്കുകയാണ്. എന്തായാലും വേണുവിനും രേവതിക്ക് അനാമികയ്ക്ക് വളരെ സന്തോഷമാകുന്നുണ്ട്. ജാനകിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കണ്ട് അവർ സന്തോഷത്തോടു കൂടി മതി മറന്ന് നിൽക്കുകയാണ്. അങ്ങനെ അനാമിക പറയുന്നുണ്ട്, എന്നെ അടിച്ച അവർ കുറച്ചു കാലം ജയിലിൽ പോയി കിടക്കട്ടെ, അത് കണ്ട് എനിക്ക് സന്തോഷിക്കണം. ഇത് കേൾക്കുമ്പോൾ വേണു പറയുന്നുണ്ട്, മോളെ അനന്തപുരിക്കാരാണ്, അവർ ജാനകിയെ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരും. അതൊന്നും നടക്കില്ല അച്ഛാ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ലൈവിൽ വന്നത്. തുടർന്ന് പറയുന്നുണ്ട്, ഞാൻ കേസ് പിൻവലിച്ചാൽ മാത്രമേ അവർക്ക് പുറത്തു വരാൻ പറ്റുകയുള്ളൂ. ഞാൻ കേസ് പിൻവലിക്കണമെങ്കിൽ ഞാൻ പറയുന്ന പണം അവർ എൻ്റെ കയ്യിൽ കൊണ്ടുവരണം. അത് കേട്ട് രേവതി പറയുന്നുണ്ട്, അത് ശരിയാ, എന്തായാലും അനന്തപുരിയിലുള്ളവർ മോളുടെ കാല് പിടിക്കാൻ ഇങ്ങോട്ട് വരാതിരിക്കില്ല. വല്ല നക്കാപ്പിച്ചയും തന്ന് നമ്മളെ ഒതുക്കാനാണ് അവർ വിചാരിക്കുന്നതെങ്കിൽ അതൊന്നും നടക്കരുത്, കോടികൾ തന്നെ ചോദിക്കണം എന്നൊക്കെ പറയുകയാണ് രേവതി.